അമേരിക്കയുടെ വമ്പൻ പടക്കപ്പലിനെ സാക്ഷിയാക്കിക്കൊണ്ട് ഒരു കപ്പൽ കൂടി തകർത്തു ഹൂതികൾ. ഫ്രഞ്ച് കപ്പലാണ് ഹൂതികൾ തകർത്തത്. ബോട്ടുകളിലെത്തി കപ്പലിനെ ആക്രമിച്ച ശേഷം മടങ്ങുന്ന ദൃശ്യം വീഡിയോയിലൂടെ സമൂഹമാധ്യമത്തിലൂടെ ഹൂതികൾ പങ്കുവച്ചു. അമേരിക്കയ്ക്ക് നോക്കുകുത്തിയായി നിൽക്കേണ്ടി വന്നു. അത്രയ്ക്ക് ശക്തമായ ഒരു മിന്നൽ ആക്രമണമാണ് ഹൂതികൾ നടത്തിയത്. ഹൂതികളുടെ മിന്നലാക്രമണം അമേരിക്കയെ ഞെട്ടിച്ചിരിക്കുകയാണ്. കാരണം എവിടെന്ന് ഏത് രീതിയിൽ ആക്രമണം വരുമെന്ന് അറിഞ്ഞുകൂടാത്ത അവസ്ഥ. ഈ അവസ്ഥയാണ് ഇപ്പോൾ അമേരിക്ക നേരിടുന്നത്. വല്ലാത്തൊരു അവസ്ഥ, രണ്ടും കെട്ട അവസ്ഥ. ഹൂതികൾ ഒതുങ്ങുന്നില്ല. ചെങ്കടലിലൂടെ ഏത് കപ്പൽ പോയാലും, നാറ്റോ സഖ്യത്തിലുള്ള ഏത് കപ്പൽ പോയാലും തങ്ങൾ റാഞ്ചുമെന്ന് അവർ പറഞ്ഞു കഴിഞ്ഞു. തങ്ങൾ തകർക്കുമെന്ന് അവർ പറഞ്ഞു കഴിഞ്ഞു. ഇസ്രായേലി കപ്പലിന് ചെങ്കടലിൽ നിരോധനം അവർ കൽപ്പിച്ചു. അമേരിക്കൻ കപ്പലിന് നിരോധനം കൽപ്പിച്ചു. ഈ സാഹചര്യത്തിലാണ് അമേരിക്കൻ പടക്കപ്പൽ ചെങ്കടലിലൂടെ പോകുന്ന കപ്പലുകൾക്ക് സംരക്ഷണം നൽകാനായി എത്തിയത്. പക്ഷേ അങ്ങനെ ഒരു സംരക്ഷണം നൽകാൻ കഴിഞ്ഞിട്ടില്ല അമേരിക്കയ്ക്ക് ഇതുവരെ. അങ്ങനെ ഒരു ശക്തമായ ഒരു സംരക്ഷണം നൽകാൻ അമേരിക്കയ്ക്ക് കഴിഞ്ഞില്ല എന്ന് മാത്രമല്ല, ഹൂതികൾ ശക്തമായ ആക്രമണം തുടരുകയും ചെയ്യുന്നു. ഹൂതികളുടെ 3 ബോട്ടുകൾ അമേരിക്കൻ പടക്കപ്പൽ തകർത്തിരുന്നു. അതിൽ ആ ബോട്ട് തകർന്നതിൽ 10 ഹൂതികൾ മരണമടഞ്ഞിരുന്നു. 10 ഹൂതികൾ മരണമടഞ്ഞു. അതിന് തിരിച്ചടിയായാണ് ഇപ്പോൾ ഫ്രഞ്ച് കപ്പൽ ഹൂതികൾ തകർത്തിരിക്കുന്നത്. അമേരിക്കൻ പടക്കപ്പലിനെ സാക്ഷി നിർത്തിക്കൊണ്ടാണ് തകർത്തത് എന്നതാണ് ശ്രദ്ധേയം. അത്രയ്ക്ക് അതിവിദഗ്ധമായ മിന്നൽ ആക്രമണമാണ് ഹൂതികൾ നടത്തിയത്. ഗസയിലെ ഇസ്രായേലിന്റെ വംശഹത്യ ഹൂതികൾ അന്താരാഷ്ട്ര വിഷയമാക്കി ഉയർത്തിയിരിക്കുന്നു. അതാണ് ഈ കപ്പലുകൾ തകർത്തതിലൂടെ അവർ ചെയ്യുന്നത്. അവർ ആൾറെഡി അവരുടെ സൈന്യം ഹമാസിനോടൊപ്പമുണ്ട്. 10,000-ത്തോളം ഹൂതി സൈനികർ ഹമാസിനോടൊപ്പം ചേർന്ന് പോരാടുന്നുണ്ട്. അതിലുപരിയായിട്ടാണ് അവരുടെ താവളമായ ചെങ്കടലിലൂടെ പോകുന്ന കപ്പലുകൾ റാഞ്ചുന്നത്. ചെങ്കടലിലൂടെ പോകുന്ന കപ്പലുകൾ റാഞ്ചുക മാത്രമല്ല, അതിനെ തകർത്ത് തരിപ്പണമാക്കുന്നു, പപ്പടം പൊട്ടിക്കും പോലെ പൊട്ടിച്ച് കളയുന്നത്. ഇതിലൂടെ വിഷയം അന്താരാഷ്ട്ര തലത്തിൽ വലിയൊരു ചർച്ചയാക്കി മാറ്റാൻ ഹൂതികൾക്ക് കഴിഞ്ഞു. ഹൂതികൾ ഇപ്പോൾ അന്താരാഷ്ട്ര തലത്തിൽ നിറഞ്ഞു നിൽക്കുകയാണ്. അവരുടെ മിന്നലാക്രമണം, അവരുടെ മിന്നലാക്രമണത്തിൻ്റെ രീതി, അതിൻ്റെ ഒരു സ്റ്റൈൽ, അതൊക്കെ ഇപ്പോൾ അന്താരാഷ്ട്ര യുദ്ധ വിദഗ്ധർ അത്ഭുതത്തോടെ നോക്കുന്നു. അവർക്ക് വലിയ അത്യന്താധുനിക സൈനിക ഉപകരണങ്ങളൊന്നും വേണ്ട ഒരു കപ്പൽ തകർക്കാൻ. ബോട്ടുകളിൽ എത്തുന്നു, ചാടിക്കയറുന്നു, കപ്പൽ തകർത്തെടുക്കുന്നു, പോകുന്നു. ഇങ്ങനെയുള്ള ഒരു കൊല്ലാനും ചാവാനും മടിക്കാത്ത പോരാളികൾ. ആ പോരാളികൾ ഇപ്പോൾ ലോകം മുഴുവൻ, ആ പോരാളികളെ ഇപ്പോൾ ലോകം മുഴുവൻ അംഗീകരിച്ചിരിക്കുന്നു. അമേരിക്ക ലോക പോലീസാണ്. അമേരിക്കയുടെ പടക്കപ്പൽ ചെങ്കടലിൽ, അമേരിക്കയുടെ പടക്കപ്പൽ ചെങ്കടലിലുണ്ടെങ്കിലും ഒന്നും ചെയ്യാൻ പറ്റുന്നില്ല അമേരിക്കയ്ക്ക് ഹൂതികൾക്ക് മുമ്പിൽ. ഹൂതികളതാ തങ്ങളുടെ 3 കപ്പൽ തകർത്ത് തങ്ങളുടെ 10 പടയാളികളെ കൊന്നതിൽ തിരിച്ചടിച്ചിരിക്കുന്നു. ശക്തമായ തിരിച്ചടി. ആ തിരിച്ചടി വളരെ ശക്തമാണെന്ന് മാത്രമല്ല, ഹൂതികളുടെ ശക്തി തെളിയിക്കുന്നതുമാണ്. എന്തായാലും ചെങ്കടൽ ഹൂതികൾ കീഴടക്കി കഴിഞ്ഞു. അമേരിക്കൻ പടക്കപ്പലിന് നോക്കിക്കൊണ്ട് നിൽക്കുക, അത്രയേ ഉള്ളൂ.